സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
CPIM Wandoor area committee അംഗമായിരുന്ന കാപ്പിൽ ജോയിയുടെ നിര്യാണത്തിൽ സർവകക്ഷിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ മൗനജാഥയും അനുശോചന യോഗവും ചേർന്നു. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വിഎം. ഷൗക്കത്ത് അനുസ്മരണ പ്രഭാഷണം നടത്തി.
ജോയിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഏത് വിഭാഗത്തിൽപ്പെടുന്നു എന്നുള്ള ചിന്തയിലല്ല, എല്ലാവരെയും സമഭാവനയോടുകൂടി കാണാൻ കഴിഞ്ഞിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ വിശ്വാസി സമൂഹത്തിനിടയിൽ അദ്ദേഹത്തിന്റെ സ്വീകാര്യത നമുക്കേറെ ബോധ്യപ്പെട്ട ഒരു സന്ദർഭം കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മ ശുശ്രൂഷ വേളകളിൽ അവിടെ പ്രകടിപ്പിച്ച വൈദികർ അവരുടെ സന്ദേശത്തിലൂടെ നമുക്ക് നൽകിയത്. ഒരേ സമയം ഒരു കമ്മ്യൂണിസ്റ്റായിരിക്കുക, എന്നാൽ അതേസമയം തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട ആ വിശ്വാസി സമൂഹത്തിന്റെ ഇടയിലും അതുപോലെ തന്നെ മറ്റുള്ളവർക്കിടയിലും സ്വീകാര്യനായ ഒരു വ്യക്തിത്വം, അതായിരുന്നു ജോയി എന്നത്. അദ്ദേഹവുമായി ഒന്നിച്ച് പ്രവർത്തിക്കാൻ എനിക്കും അതേപോലെ തന്നെ എന്റെ മറ്റ് സഹപ്രവർത്തകർക്കും സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കർഷക സംഘടനയിൽ ആരാണ് കർഷകൻ അല്ലെങ്കിൽ ആരാണ് കർഷക സംഘത്തിന്റെ നേതാവ് എന്ന് ആരും തെരഞ്ഞു പിടിക്കേണ്ടുന്ന രീതിയിലല്ല ജോയിയുടെ പ്രവർത്തനമുണ്ടായിരുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം എൻ കണ്ണൻ അധ്യക്ഷത വഹിച്ചു. വിവിധ കക്ഷികളെ പ്രതിനിധീകരിച്ച് വി.എ. Thangal, Kanniyan Kareem, K C. Kunjumuhammad, Kappil Murali, Shaijal Edappatta, CPIM Wandoor area secretary B Muhammad Razak തുടങ്ങിയവർ പങ്കെടുത്തു.
ചില അഭിപ്രായങ്ങൾ പറയുന്നിടത്ത് ജോയേട്ടന്റെ ശരീരപ്രകൃതി പോലെ, മൂപ്പരെ ബോഡി ലാംഗ്വേജ് അങ്ങനെയാണ്. കാപ്പിൽ അല്ലെ, പിന്നെ കാരക്കാപ്പറമ്പില് ഒരു പിന്നെ കൊപ്ര പിന്നെ ഇതുമായി ചകിരിയുമായി ബന്ധപ്പെട്ട ഒരു കയർ ഫാക്ടറി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധ സമരമായി അത് മാറുകയാണ്.
ആ സമയത്ത് നാളെ നടക്കുന്ന പരിപാടിക്ക് മുന്നേ തലേ ദിവസം ജോയേട്ടന് ആ ഫാക്ടറിയിൽ ഒരു പോക്ക് പോയി. മൂപ്പരിങ്ങനെ ചെന്നിട്ട് അവിടെ എല്ലാ പരിസരത്തൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അവിടേക്കും ചെന്നിട്ട് തിരിച്ചിങ്ങനെ പോന്ന് കാരക്കാപ്പറമ്പിൽ വന്നിട്ട് തിരിച്ചു മൂപ്പരിൽ പോന്നപ്പോ ഇന്ന് ഏതോ ഒരു SI വന്നിക്കണേ നമ്മളെ സ്ഥലത്ത്. ജോയേട്ടന്റെ കാഴ്ച കണ്ടപ്പോ ബോഡി അങ്ങനെ. പക്ഷെ ആ മനുഷ്യനോട് ഇടത്തിടപഴകുമ്പോ ഇങ്ങോട്ട് ഒരു സമയത്തൊരു പിന്നെ ചിലതൊക്കെ പറയുന്ന നിങ്ങൾ അവിവേകമായി കൂട്ടണ്ട, ഞാനൊരു വസ്തുത നമ്മളൊന്നിങ്ങനെ വിലയിരുത്തുക. ആ ഒരു സമയത്ത് മൂപ്പര് എന്തോ ഒരു അഭിപ്രായം പറഞ്ഞു. ആ അജണ്ടയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ 100% ഞാനും മൂപ്പര് രണ്ടാണ്. വളരെ കൃത്യമായി അജണ്ടയ്ക്ക് വേണ്ടി മൂപ്പര് വാദിക്കാൻ അരുവിയൊക്കെ പിന്നെ വാദിക്കുന്ന സമയത്ത് ഞാനതിപ്പോ നിന്നാണ്ട് ഗണ്ടിച്ചപ്പോ ചേലക്കാതെ ഇരിക്കണം അവിടെ ഇങ്ങോട്ട് ഒരു വല്ലാത്ത അങ്ങനെ നമ്മൾ ഈ വലിയ വർത്താനം പറയുന്നവർക്കുണ്ട് ചിലതാണ് വന്ന അപ്പൊ നിരാശപ്പെടും. ഞാൻ വളരെ സങ്കടത്തിലാണ്. ആ ബോർഡ് കഴിഞ്ഞപ്പോൾ ഇയാൾ ഇന്നെ കാത്തിക്കുക. ബോർഡ് നമ്മളിന്നാ പിരിയല്ലേ വെച്ച് കണ്ടാണ് പിരിഞ്ഞ്. അപ്പ മനുഷ്യൻ ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എടാ ഇതൊക്കെ ഞാൻ പറയാൻ വിധിക്കപ്പെട്ടവൻ, അതുകൊണ്ട് പറയാം, ഞാൻ എന്റെ നിലപാടാണ് അത്.
വണ്ടൂർ ടാക്സി സ്റ്റാൻഡിലാണ് അനുശോചന യോഗം ചേർന്നത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.